വിപുലമായ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിപണിയൊരുക്കി Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds, most trusted jeweller.
Edakkara Pothukallu പഞ്ചായത്തിൽ മലയോര ഹൈവേ നിർമ്മാണത്തിന് തടസ്സം നിൽക്കുന്ന വനം ഉദ്യോഗസ്ഥർക്കെതിരെ ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തി. പാലുണ്ടയിലെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ ഉദ്ഘാടനം ചെയ്തു.
പോത്തുകല്ല് പഞ്ചായത്തിൽ ചാത്തമുണ്ട മുതൽ മുണ്ടേരി ഫാം ഗേറ്റ് വരെ മലയോര ഹൈവേ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. എന്നാൽ പോത്തുകല്ല് മുതൽ മുണ്ടേരി വരെ വനാതിർത്തി പങ്കിടുന്ന സ്ഥലത്ത് നിർമ്മാണ നടപടികൾ ഇഴഞ്ഞു നീങ്ങുന്ന സ്ഥിതിയാണ്. നിരവധി തവണ എംഎൽഎ പി വി അൻവർ, കെആർഎഫ്ബി, കിഫ്ബി അധികൃതർ ചർച്ച നടത്തി സ്ഥലം വിട്ടു നൽകാൻ നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചതാണ്. എന്നാൽ വഴിക്കടവ് ഫോറസ്റ്റ് റേഞ്ച് അധികൃതർ വിലങ്ങുതടിയാവുകയാണ്. റോഡിന്റെ ഒരു ഭാഗം മാത്രമാണ് വനം വകുപ്പ് അതിർത്തി പങ്കിടുന്നത്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതിയുടെ പേരിലാണ് നിർദ്ദിഷ്ട മുണ്ടേരി മേപ്പാടി പ്രവൃത്തി ഉൾപ്പെടെ നീളുന്നത്. സ്ഥലം എംപി രാഹുൽ ഗാന്ധി വിഷയത്തിൽ നാളിതുവരെ ഒരിടപെടലും നടത്തിയിട്ടില്ല. സംസ്ഥാന സർക്കാരിന്റെ കിഫ്ബി ഫണ്ടിൽ നിർമ്മിക്കുന്ന മലയോര ഹൈവേക്ക് തുടക്കം മുതൽ കോൺഗ്രസും തദ്ദേശ യുഡിഎഫ് ഭരണസമിതികളും എതിരാണെന്നും ഡിവൈഎഫ്ഐ ആരോപിക്കുന്നു. ബ്ലോക്ക് പ്രസിഡന്റ് ജെ എം ഷബീബ് അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ എടക്കര block secretary A Anas, K Sasikumar, CPM area secretary T Raveendran, area committee അംഗം പി ഷഹീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edakkara.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.